നമസ്കാരം എല്ലാവർക്കും. നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സുപ്രധാനമായ ഒരു വിഷയമാണ്. അതിൽ നമുക്ക് തുടങ്ങേണ്ടത് ഒരു സുപ്രീം കോടതിയുടെ ഒരു ചോദ്യമായി നമുക്ക് തുടങ്ങാം. സുപ്രീം കോടതി ചോദിച്ച ചോദ്യം എന്താണെന്നറിയാമോ? ഒരു ഗവർണറുടെ കാരുണ്യത്തിലാണ് ഒരു സംസ്ഥാന സർക്കാർ പ്രവർത്തിക്കേണ്ടത് എന്നാണ് ചോദ്യം. ആണോ? അല്ല. നിർണായകമായ ഒരു ചോദ്യമാണ് സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്. ഗവർണർ എന്ന് പറയുന്നത് ആരാണ്? സർക്കാരിന്റെ ഒരു പ്രതിനിധിയാണ്, അല്ലാതെ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധിയല്ല. അത് ഓർക്കണം. അപ്പോൾ ഗവർണർ എന്ന് പറയുന്നത് സർക്കാരിന്റെ, കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രതിനിധി മാത്രമാണ്. അതായത് സംസ്ഥാനത്തെയും കേന്ദ്ര സർക്കാരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഇന്റർമീഡിയറി ബന്ധമാണ്, അല്ലെങ്കിൽ ഒരു ചങ്ങലയാണ്. സംസ്ഥാന സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ചങ്ങലയാണ്, ഒരു ബന്ധമാണ് ഈ ഗവർണർ സ്ഥാനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ഈ സംസ്ഥാനങ്ങളുടെ സർക്കാരുകൾ എന്ന് പറയുമ്പോൾ തീർച്ചയായും ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരാണ്. ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ് നമ്മുടെ സർക്കാരിനെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ സർക്കാർ എങ്ങനെയായിരിക്കും പ്രവർത്തിക്കേണ്ടത്? ഇവിടുത്തെ ജനഹിതത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സർക്കാരുകൾ പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ സുപ്രീം കോടതി ചോദിക്കുന്നത് ഇതാണ്: ഈ ജനഹിതത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ജനപ്രതിനിധികൾ നയിക്കുന്ന സംസ്ഥാനങ്ങൾ ജനഹിതത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾ ഒരു തീരുമാനമെടുക്കുമ്പോൾ അതിന്മേൽ അടയിരിക്കാൻ എന്തവകാശമാണ് ഗവർണർക്കുള്ളതെന്നാണ് സുപ്രീം കോടതി ചോദിക്കുന്നത്. ഗവർണർ എന്ന് പറയുന്ന ഒരു കേന്ദ്ര സർക്കാർ പ്രതിനിധി മാത്രമാണ്. ആ ഗവർണർ സ്ഥാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് സംസ്ഥാന സർക്കാരുകളെ പ്രവർത്തിക്കാനുള്ള ഒരു ഫെസിലിറ്റേറ്റ് ചെയ്യുക എന്ന് മാത്രമാണ്. ഒരിക്കൽ പോലും ഈ ഗവർണർ എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഏജന്റുമായി പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഒരു പൊളിറ്റിക്കൽ ഏജന്റായി ഗവർണർമാർ പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെയാണോ നമ്മുടെ ഇവിടുത്തെ ഗവർണർ പ്രവർത്തിക്കുന്നത്? നോക്കൂ, ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആൾക്കാർ അവരുടെ ഉത്തരവാദിത്വങ്ങൾക്ക് വീഴ്ച വരുത്തിയാൽ, അല്ലെങ്കിൽ അവർ അവരുടെ കർത്തവ്യങ്ങൾ ചെയ്യാതിരുന്നാൽ അത് നോക്കി കയ്യും കെട്ടി നിൽക്കണോ ഈ രാജ്യത്തെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി? അപ്പോൾ ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഈ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള PR Gavai ആണ്. ആ ചോദ്യം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് ആർക്ക് നേരെയാണെന്നറിയാമോ? കേന്ദ്ര സർക്കാരിന് നേരെയാണ് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്.
നമ്മുടെ സംസ്ഥാനത്തെ കോളിളക്കം സൃഷ്ടിക്കുന്ന വലിയൊരു വാർത്തയാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ആ വാർത്തയ്ക്ക് പിന്നാലെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയുടെ ഫെഡറലിസവുമായി ബന്ധപ്പെട്ട വളരെയധികം ഗൗരവതരമായ ഒരു ചർച്ചയാണ് സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ചർച്ച നമ്മൾ കാണാതെയും ശ്രദ്ധിക്കാതെയും പോകരുത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെയാണ് സർക്കാരിന്റെ ഏജന്റായ ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരം. അത്തരത്തിലുള്ളൊരു വാർത്തകൾ പ്രചരിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. കേരളം, തമിഴ്നാട്, തെലങ്കാന, കർണാടക ഒക്കെ ആയാലും ഇത്തരത്തിലുള്ള ഒരു ഫൈറ്റിലൂടെ, ഒരു തർക്കത്തിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. അങ്ങനെ പല സംസ്ഥാനങ്ങളും ഗവർണറുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ സുപ്രീം കോടതിയെ സമീപിക്കുകയുണ്ടായി. സുപ്രീം കോടതി അക്കാര്യത്തിൽ ചില തീരുമാനങ്ങളും പ്രഖ്യാപിക്കുകയുണ്ടായി. നമുക്കറിയാം, തമിഴ്നാട് ഗവർണറായ RL രവിയുമായി സംസ്ഥാന സർക്കാർ, തമിഴ്നാട് സർക്കാർ അവർ തമ്മിലുള്ള ഏറ്റുമുട്ടലിന് ഒരു 4 വർഷത്തെ ചരിത്രമെങ്കിലുമുണ്ട്. അപ്പോ ആ സർക്കാർ പാസാക്കപ്പെടുന്ന പല ബില്ലുകളും പിടിച്ചു വെക്കുന്ന ആ ബില്ലുകളിൽ RL Ravi എന്ന് പറയുന്ന ഗവർണർ ഒപ്പിടാൻ വിസമ്മതിക്കുന്നു എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. അതുതന്നെയാണ് പ്രധാനമായും തമിഴ്നാടിന്റെ സർക്കാരിന്റെ ആക്ഷേപം എന്ന് പറയുന്നത്. 4 വർഷമായി ബില്ലുകൾ പിടിച്ചു വച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഗവർണർക്ക് എതിരെ തമിഴ്നാട് സർക്കാരിന്റെ ആക്ഷേപം. എന്തുകൊണ്ടാണ് ഈ ബില്ലുകൾ പിടിച്ചു വച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഗവർണറുടെ അധികാരപരിധി എന്ന് പറയുന്നത് അതിരുകളില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു സംസ്ഥാന സർക്കാർ ഒരു ബില്ല് രൂപീകരിച്ച് അത് ഗവർണറുടെ അംഗീകാരത്തിന് അയച്ചാൽ അത് ഗവർണർ ഒപ്പിടുമ്പോൾ മാത്രമാണ് ആ നിയമം പ്രാബല്യത്തിൽ വരിക എന്നുള്ളത് നമുക്കറിയാമല്ലോ. ആ നിലയ്ക്ക് ഗവർണർക്ക് എപ്പോൾ അതിൽ ഒപ്പിടണമെന്നുള്ള കാര്യം ഗവർണർക്ക് തീരുമാനിക്കാം. ഒരു സമയപരിധി എന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായും അത് നമ്മുടെ ഒരു ഭരണഘടനയുടെ ഒരു പോരായ്മ തന്നെയാണ്. ഭരണഘടനയെ കുറ്റം പറയുന്നതല്ല. ഇതിൽ ഭരണഘടന എന്താണ് പറയുന്നത്? ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് മാത്രമേ ഭരണഘടന പറയുന്നുള്ളൂ. അതിനർത്ഥം കഴിയുന്നത്ര വേഗത്തിൽ ഒപ്പിടണം എന്നാണ് അർത്ഥം വരുന്നത്. ഇക്കാര്യത്തിൽ ഒരു പ്രത്യേകത കാലാവധി പ്രഖ്യാപിച്ചിട്ടില്ല. ഈ ഒരു സാധ്യത ചൂഷണം ചെയ്തുകൊണ്ടാണ് പല ഗവർണർമാരും സംസ്ഥാന സർക്കാരുകളെ പീഡിപ്പിക്കുന്നത്. അങ്ങനെയാണ് സംസ്ഥാനങ്ങളുടെ ആക്ഷേപം. ഈ ആക്ഷേപം ഉയരുന്നത് പ്രത്യേകമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രതിപക്ഷ സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കാണ് ഈ ഇത്തരത്തിലുള്ള ഒരു ആക്ഷേപം ഉന്നയിക്കപ്പെടുന്നത്, ഇത്തരത്തിലുള്ള ഒരു പീഡനം അനുഭവിക്കേണ്ടി വരുന്നത്. ഗവർണറും സർക്കാരുമായിട്ടുള്ള ഒരു ബന്ധം ഇല്ലായ്മ കുറവ് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കാണ് എന്നുള്ള വിവരം എല്ലാവർക്കും അറിയാമായിരിക്കും. എങ്കിലും ഒരിക്കൽ കൂടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് കേരളം, തെലങ്കാന, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിൽ നിന്നും നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്.
എന്നാൽ നോക്കൂ, ഉത്തർപ്രദേശിലെ മന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥും അവിടുത്തെ ഗവർണറും തമ്മിൽ യാതൊരു വിധത്തിലുള്ള തർക്ക വ്യത്യാസങ്ങളുമില്ല, യാതൊരു വിധത്തിലുള്ള ആക്ഷേപങ്ങളുമില്ല, ഒന്നും ഗവർണറെ കുറിച്ച് ഉന്നയിക്കുന്നില്ല. ഗവർണർ യോഗി ആദിത്യനാഥിനെ കുറിച്ചും ഒരു തരത്തിലുള്ള ആക്ഷേപങ്ങളും ഉന്നയിക്കുന്നില്ല. അവർ തമ്മിൽ എക്സ്ട്രാ ജോയിന്റ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അല്ലെങ്കിൽ മധ്യപ്രദേശ് ഗവൺമെന്റ് മധ്യപ്രദേശ് ഗവർണറുമായുള്ള ഏറ്റുമുട്ടലുകളില്ല. അതുപോലെ തന്നെ ഗുജറാത്തിലെ സർക്കാർ ഗുജറാത്തിലെ ഗവർണറുമായിട്ടുള്ള ഏറ്റുമുട്ടലുകൾ ഒന്നും തന്നെ ഇല്ല. അവിടങ്ങളിലൊക്കെ എന്താണ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേന്ദ്രം ഭരിക്കുന്നതും സംസ്ഥാനം ഭരിക്കുന്നതും ഒരേ കക്ഷി തന്നെയാണ്. അപ്പൊ പിന്നെ അഭിപ്രായ വ്യത്യാസത്തിന്റെ യാതൊരു കാര്യവും അവിടെ വരുന്നില്ല. അവിടെയൊക്കെ വരുന്നത് മിക്കവാറും കേന്ദ്ര സർക്കാരിന്റെ ഒരു പാർട്ടിയുടെ ഒരു വക്താവ് തന്നെയായിരിക്കും ഗവർണറായിട്ട് വരിക. അപ്പൊ പിന്നെ അവിടെ അതിന്റെ പ്രശ്നം വരുന്നില്ലല്ലോ, അവിടെ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകുന്നില്ല. എന്നാൽ പ്രതിപക്ഷ സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനത്ത് കേന്ദ്ര പ്രതിനിധിയായ ഗവർണർ ഭരണ പ്രതിസന്ധി ഉണ്ടാക്കുന്നു എന്നുള്ള കാര്യമാണ് സംസ്ഥാനങ്ങൾ ഉന്നയിക്കുന്നത്. അത് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും ശക്തമായ ആരോപണവും. അതിന്റെ അടിസ്ഥാനത്തിലാണ് തമിഴ്നാട് ഗവൺമെന്റ് സുപ്രീം കോടതിയെ സമീപിച്ചത്. തമിഴ്നാട് സർക്കാരിന്റെ 10ഓളം പ്രധാനപ്പെട്ട ബില്ലുകളാണ് RL Ravi ഒപ്പിടാതിരുന്നത്. അതുകൊണ്ട് വളരെയധികം ഭരണപ്രതിസന്ധിയാണ് തമിഴ്നാട്ടിലുണ്ടായത് എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഒരു പെറ്റീഷനുമായിട്ട് സുപ്രീം കോടതിയിലേക്ക് തമിഴ്നാട് സർക്കാർ പോയത്. ഈ കഴിഞ്ഞ സമീപകാലത്തൊരു പ്രശ്നം തമിഴ്നാട്ടിലുണ്ടായത് നമുക്കറിയാമല്ലോ. ഒരു ബിരുദ വിദ്യാർത്ഥിനി, ഒരു ബിരുദദാന ചടങ്ങിൽ ഒരു ബിരുദ ഹോൾഡറായിട്ടുള്ള ഒരു വിദ്യാർത്ഥിനി, ആ വിദ്യാർത്ഥിനി തമിഴ്നാട് ഗവർണറുടെ കയ്യിൽ നിന്ന് ബിരുദ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ തയ്യാറായില്ല. അവിടുത്തെ വൈസ് ചാൻസലറുടെ കയ്യിൽ നിന്നാണ് സർട്ടിഫിക്കറ്റ് അവർ വാങ്ങിയത്. അതിനുശേഷം അവരെന്താണ് മാധ്യമങ്ങളോട് പറഞ്ഞതെന്നറിയാമോ? ഈ സംസ്ഥാനത്തിന്റെ, തമിഴ്നാട് സർക്കാരിന്റെ താല്പര്യങ്ങൾക്കെതിരായിട്ടാണ് ഈ ഗവർണർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്റെ ബിരുദ സർട്ടിഫിക്കറ്റ് ഈ ഗവർണറുടെ കയ്യിൽ നിന്ന് വാങ്ങില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ വരെയുള്ള ഒരു വലിയ പ്രതിഷേധം ഗവർണർക്കുണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ വലിയൊരു നിയമപ്രശ്നമായും ഒരു ഭരണപ്രശ്നമായും ഈ സംസ്ഥാന സർക്കാരുകളും ഗവർണറുമായിട്ടുള്ള ഏറ്റുമുട്ടലുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് തമിഴ്നാട് സർക്കാർ ഒരു പെറ്റീഷൻ സുപ്രീം കോടതിയിൽ നൽകുകയും ആ പെറ്റീഷനിൽ ആണ് വളരെ നിർണായകമായ ഒരു വിധി സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചാണ് ആ വിധി പ്രസ്താവന നടത്തിയിരിക്കുന്നത്. എന്തായിരുന്നു ആ വിധി എന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് പറയുന്ന ഒരു ഫ്രൈസിന്റെ മറവിൽ കാലതാമസം വരുത്താൻ പാടില്ല, അതുമൂലം ഭരണപ്രതിസന്ധി ഉണ്ടാകാൻ പാടില്ല. ഗവർണർമാർക്ക് കൃത്യമായ തീരുമാനം നിങ്ങൾ എടുക്കുന്നതിൽ സമയപരിധി നിശ്ചയിക്കാൻ തന്നെ സുപ്രീം കോടതി തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിധി പ്രസ്താവന നടത്തുകയും ചെയ്തു. ആ വിധി പ്രസ്താവനയാണ് 3 മാസത്തിനുള്ളിൽ ബില്ലിൽ തീരുമാനം എടുക്കണം എന്നുള്ളതാണ് ആ പ്രസ്താവന എന്ന് പറയുന്നത്. ആസ് സൂൺ ആസ് പോസിബിൾ എന്നുള്ള കാലാവധി എടുത്തു കളഞ്ഞു. എന്നിട്ട് പറഞ്ഞു 3 മാസമാണ് ഒരു ബില്ലിൽ ഒപ്പിടാനുള്ള കാലാവധി എന്ന് തീർത്ത് പറഞ്ഞു. അപ്പോൾ ഗവർണർക്കുള്ള കാലാവധി എന്ന് പറയുന്നത് 3 മാസമാണ് ആ കാലാവധി എന്ന് പറയുന്നത്. ആ കാലാവധിക്കുള്ളിൽ, ഈ 3 മാസത്തിനുള്ളിൽ ഈ ബില്ലുകൾ ഒപ്പിട്ട് നൽകുകയോ അല്ലെങ്കിൽ ബില്ലുകൾ തിരിച്ചയക്കുകയോ ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ് ഈ ഒരു നിർണായകമായ സുപ്രീം കോടതിയുടെ വിധി പ്രസ്താവന എന്ന് പറയുന്നത്. ഈ വിധി എന്ന് പറയുന്നത് ഗവർണർക്ക് മാത്രമല്ല, രാജ്യത്തിന്റെ പ്രസിഡന്റിന് വരെ ബാധകമാണ് ആകത്തക്ക രീതിയിലാണ് സുപ്രീം കോടതി ആ വിധി പ്രസ്താവന നടത്തിയത്. അതോടുകൂടിയാണ് ഈ വിധി പ്രസ്താവന വളരെ വിവാദമായി മാറിയത്. ഈ വിധിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഭരണപക്ഷത്തു നിന്നും പ്രതിപക്ഷത്തു നിന്നും വളരെയധികം അഭിപ്രായങ്ങളുണ്ടായി. സുപ്രീം കോടതിക്ക് ഇത്തരത്തിലൊരു അധികാരമുണ്ടോ എന്ന് ചോദ്യം ചോദിച്ച അന്ന് രാജ്യത്തിന്റെ ഉപാധ്യക്ഷനായിരുന്ന ജഗ്ദീപ് ശങ്കർ എന്ന് പറയുന്ന ആളായിരുന്നു ആ ചോദ്യം ഉന്നയിച്ചത്. ഈ ജഗദീപ് ശങ്കർ എന്ന് പറയുന്നയാൾ ഉപരാഷ്ട്രപതി ആകുന്നതിന് മുമ്പ് പശ്ചിമ ബംഗാളിന്റെ ഗവർണറായിട്ടിരുന്ന ആളാണ്. ഗവർണറായിട്ടിരിക്കുമ്പോൾ മമതാ സർക്കാരിനെതിരെ വലിയ തരത്തിലുള്ള വിവാദങ്ങളും നീക്കങ്ങളും ഒരുക്കിയ ഒരു ഗവർണറാണ് ഇദ്ദേഹം. മാത്രമല്ല, ആ സമയങ്ങളിൽ ബംഗാളിലെ മുഖ്യ വാർത്തകൾ എന്ന് പറയുന്നത് ഗവർണറും മമതയും തമ്മിലുള്ള ആ ഒരു വാക്കുതർക്കം തന്നെയായിരുന്നു എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും പത്രങ്ങളിലൂടെയും ന്യൂസിലൂടെയും ഒക്കെ എല്ലാവരും വായിച്ചതും കേട്ടതും അറിഞ്ഞതും ഒക്കെ തന്നെയല്ലേ. അങ്ങനെ രാജ്യത്തിന്റെ സുപ്രീം കോടതിയോട് 14 ചോദ്യങ്ങൾ ആണ് ഈ രാജ്യത്തിന്റെ പ്രസിഡന്റ് തന്നെ ചോദിച്ചത്. അപ്പോൾ പ്രസിഡന്റ് തന്നെ ഇത്തരത്തിലുള്ള 14 ചോദ്യങ്ങൾ സുപ്രീം കോടതിയോട് ഉന്നയിക്കുമ്പോൾ തീർച്ചയായും സുപ്രീം കോടതിക്ക് ബാധ്യതയുണ്ട് ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുക എന്നുള്ളത്. ആ സ്ഥിതിക്ക് സുപ്രീം കോടതി മറുപടി പറയുന്നതിന് വേണ്ടി ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഒരു ഭരണഘടനാ ബെഞ്ചുണ്ടാക്കി. ആ ഭരണഘടനാ ബെഞ്ച് നയിച്ചിരുന്നത് രാജ്യത്തിന്റെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള BR ഗവായിയാണ്. അദ്ദേഹത്തോടൊപ്പം 4 പ്രശസ്തരായ ജഡ്ജിമാരും കൂടി ആ ഭരണഘടനാ ബെഞ്ചിലുണ്ട്. അപ്പോൾ ആ ബെഞ്ചിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ചോദ്യങ്ങളെക്കുറിച്ചുള്ള റെഫറൻഷ്യൽ നടന്നുകൊണ്ടിരിക്കുന്നത്, വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
വാദപ്രതിവാദങ്ങൾ നടക്കുന്നത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഗവർണർക്കും അതുപോലെ തന്നെ രാജ്യത്തിലെ പ്രസിഡന്റിനും തന്നെ ഓരോ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിനുള്ള കാലാവധി നിശ്ചയിക്കുന്നതിനുള്ള ഒരു സമയപരിധി നിശ്ചയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഗവർണർക്കും പ്രസിഡന്റിനും ഒരു സമയപരിധി നിശ്ചയിക്കാനുള്ള അധികാരം സുപ്രീം കോടതിക്കുണ്ടോ എന്നുള്ള ചോദ്യത്തിനും കൂടി ഉത്തരം പറയാനാണ് ഇവർ വാദപ്രതിവാദങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് സുപ്രീം കോടതി. അപ്പോൾ ആ വാദത്തിനിടയിലാണ് ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് വളരെ ശക്തമായ ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ആ ചോദ്യം എന്താണെന്നറിയാമോ? ഈ രാജ്യത്തെ ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആളുകൾ ഓരോ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ, അവരുടെ കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയാൽ, അതിനൊരു കാലതാമസം ഉണ്ടാക്കിയാൽ അത് കൈയും കെട്ടി നോക്കി നിൽക്കാൻ ഉള്ള ഒരു സംവിധാനമാണോ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥിതി? അവിടെ സുപ്രീം കോടതിക്ക് ഇടപെട്ടുകൂടെ എന്നൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആണ് ആ ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഗവർണറുടെ അധികാര പരിധി എന്നുള്ളത് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വളരെ വലിയ തരത്തിലുള്ള വാദപ്രതിവാദങ്ങളാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അടിസ്ഥാനത്തിലാണ് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ സുപ്രീം കോടതി ചോദിച്ചത്, ഒരു ഗവർണറുടെ കാരുണ്യത്തിലാണോ സംസ്ഥാന സർക്കാർ പ്രവർത്തിക്കേണ്ടത് എന്നുള്ള വളരെ നിർണായകമായ ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു ഗവർണർ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയാണ്. അത് സംസ്ഥാനത്തെയും കേന്ദ്ര സംസ്ഥാനത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയാണ് നമ്മുടെ ഗവർണർ എന്ന് പറയുന്നത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സംസ്ഥാനങ്ങളുടെ സർക്കാരുകൾ എന്ന് പറയുന്നത് ജനപ്രതിനിധികൾ എന്ന് പറയുന്നത് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരാണ് സംസ്ഥാന സർക്കാർ എന്ന് പറയുന്നത്. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധികളാണ് സർക്കാരിനെ തീരുമാനിച്ച് സംസ്ഥാന സർക്കാർ രൂപം കൊണ്ട് പ്രവർത്തിക്കുന്നത്. സർക്കാരുകൾ അവരുടെ നയം രൂപീകരിക്കുന്നത് ജനഹിതത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. അപ്പോൾ സുപ്രീം കോടതി ആ അടിസ്ഥാനത്തിൽ ചോദിക്കുന്നത്, ജനഹിതത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ രൂപീകരിക്കുന്ന ഒരു നയത്തിന്റെ തീരുമാനങ്ങൾക്ക് മേൽ അടയിരിക്കാൻ എന്തവകാശമാണ് ഗവർണർക്കുള്ളത് എന്ന ചോദ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഗവർണർ എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഒരു കേവലം ഒരു പ്രതിനിധി മാത്രമാണ്. അദ്ദേഹത്തിന് എന്തധികാരമാണ് സംസ്ഥാന സർക്കാരുകളെ ഭരണപ്രതിസന്ധിയിലാക്കേണ്ടത്? എങ്ങനെയാണ്? ഒരിക്കൽ പോലും ഈ ഗവർണർമാർ പൊളിറ്റിക്കൽ ഏജന്റുമാരായി പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പൊളിറ്റിക്കൽ ഏജന്റായി ഈ ഗവർണർമാർ പ്രവർത്തിക്കാൻ പാടില്ലാത്തതാണ്.
എന്നാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചിട്ടുള്ളത്. പക്ഷേ വളരെ പരിതാപകരമാണ് കേന്ദ്ര സർക്കാരിന്റെ അവകാശങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ഭരിക്കുന്ന പാർട്ടിയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് താല്പര്യങ്ങൾക്കനുസരിച്ച് സംസ്ഥാന സർക്കാരുകളെ പീഡിപ്പിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പീഡിപ്പിക്കുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് സംസ്ഥാനത്തിന്റെ ഗവർണർമാർ മാറിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത്, അങ്ങനെയുള്ളൊരു വിഷയത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പല സംസ്ഥാന സർക്കാരുകളും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഗവർണറുടെ കാരുണ്യത്തിൽ വേണം ഒരു സംസ്ഥാന സർക്കാർ പ്രവർത്തിക്കേണ്ടത്? അതാണ് ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്. മറ്റൊന്ന്, ഒരു ഗവർണറുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് സംസ്ഥാന സർക്കാർ നിയമങ്ങൾ പാസാക്കാൻ പാടില്ല എന്നുകൂടി പറയുന്നു. ഗവർണർക്ക് ഇഷ്ടമില്ലെങ്കിൽ ആ നിയമം അവിടെ സംസ്ഥാന സർക്കാർ പാസാക്കാൻ പാടില്ല എന്നുകൂടി പറയുന്നുണ്ട്. മാത്രമല്ല, സംസ്ഥാന സർക്കാരുകൾ എന്ന് പറയുന്നത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരാണ്. ആ സർക്കാർ കൊണ്ടുവരുന്ന ഓരോ നിയമങ്ങൾക്ക് മുകളിലും ഇതുപോലെ കാലപരിധി ഇല്ലാതെ അടയിരിക്കുന്ന ഒരു വ്യവസ്ഥിതിയല്ല ഗവർണർമാർക്ക് വേണ്ടത്. അങ്ങനെ അതിന്മേൽ അടയിരിക്കാനുള്ള ഒരു അവകാശവും ഗവർണർമാർക്കില്ല എന്നുകൂടി സുപ്രീം കോടതി നിരീക്ഷിച്ചിരിക്കുന്നു. ഇതെല്ലാം തന്നെ സുപ്രീം കോടതിയുടെ വളരെ ഗൗരവപരമായ നിരീക്ഷണങ്ങൾ തന്നെയാണ്. തീർച്ചയായും ഇതൊക്കെ നമുക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ നിയമവ്യവസ്ഥ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ഫെഡറൽ സംവിധാനത്തിന്റെ ഒരു അടിസ്ഥാനത്തിലാണ്. നമുക്കിപ്പോൾ നിലവിൽ 28ഓളം സംസ്ഥാന സർക്കാരുകളുണ്ട്. നമുക്ക് 8ഓളം യൂണിയൻ ടെറിട്ടറീസ് ഉണ്ട്. നമ്മുടെ ഇന്ത്യൻ ജനത എന്ന് പറയുന്നത് നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന വാക്കിൽ വിശ്വസിക്കുന്ന ജനങ്ങളാണ്. അങ്ങനെ ഒരു സർക്കാരാണ് നമ്മുടെ ഇന്ത്യൻ സർക്കാർ എന്ന് പറയുന്നത്. അതുപോലെ യൂണിവേഴ്സിറ്റിയും ഡൈവേഴ്സിറ്റിയുമാണ് നമ്മുടെ അടിസ്ഥാന പ്രമാണം എന്ന് പറയുന്നത്. ആ അടിസ്ഥാനത്തിൽ ഓരോ സംസ്ഥാന സർക്കാരിനും അവരുടേതായ ഭരണ പ്രവർത്തനങ്ങൾക്ക് അനുമതിയുണ്ട്, അവകാശമുണ്ട്. ആ സ്വയംഭരണാവകാശത്തിലേക്ക് മറ്റു സംസ്ഥാനങ്ങളോ കേന്ദ്രമോ കടന്നു കയറാൻ പാടില്ല. അങ്ങനെയുള്ളൊരു ഭരണഘടനയാണ് നമ്മുടേത്. ഓരോ സംസ്ഥാനങ്ങൾക്കും അവരവരുടേതായ അധികാരങ്ങളും അവകാശങ്ങളുമുണ്ട്. കേരളത്തിന് കേരളത്തിൻ്റെതായ അവകാശങ്ങളുണ്ട്, തമിഴ്നാടിന് തമിഴ്നാടിൻ്റെതായ അവകാശങ്ങളുണ്ട്, കർണാടകത്തിനായാലും അതുപോലെ അവരുടേതായ അവകാശങ്ങളും അധികാരങ്ങളുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മുടെ സംസ്ഥാനങ്ങളെല്ലാം ഒന്നിച്ചു നിൽക്കുന്നത്. എന്നിരുന്നാൽ പോലും നമ്മൾ ഒരു രാജ്യം എന്ന നിലയ്ക്ക് ഒറ്റക്കെട്ടായി നിൽക്കുന്നു.
അതിലാണ് മുൻപ് പറഞ്ഞതുപോലെ യൂണിറ്റിയും ഡൈവേഴ്സിറ്റിയും നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത്. ആ പ്രമാണമാണ് അടിസ്ഥാനപരമായ പ്രമാണം ഭരണഘടനയുടെ. അപ്പോൾ അത് അംഗീകരിക്കുന്നതിന് പകരം കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികളിലൂടെ അവരുടെ സംസ്ഥാന സർക്കാരുകളുടെ സ്വയംഭരണാവകാശത്തിലേക്ക് കടന്നു കയറുന്ന, അല്ലെങ്കിൽ കടന്നു കയറാൻ യാതൊരു കാരണവശാലും ഭരണഘടനാപരമായി തന്നെ ആർക്കും അവകാശമില്ല എന്നുള്ളതാണ്. എന്നിരിക്കെ ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഭരണ പ്രതിസന്ധികൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സംഹിത കേന്ദ്ര സർക്കാർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് ന്യായമല്ല എന്നാണ്. ന്യായമല്ല എന്നുള്ള വസ്തുത കാണിച്ചുകൊണ്ടാണ് വിവിധ സംസ്ഥാന സർക്കാരുകൾ നമ്മുടെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അത്തരം ആരോപണങ്ങളെ പരോക്ഷമായെങ്കിലും സ്ഥിരീകരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന പ്രസ്താവനകൾ എന്ന് നമുക്ക് ആശ്വസിക്കാവുന്നതാണ്. സംസ്ഥാനത്തിന്റെ ഗവർണറും സർക്കാരും ഒന്നിച്ചാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് ആവർത്തിച്ച് നമ്മുടെ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. പലപ്പോഴും ഗവർണർമാർ നിഷ്പക്ഷമായല്ല പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് കേസുകളുടെ കുത്തൊഴുക്കാണ് ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് എന്ന് നമ്മുടെ സുപ്രീം കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് കൂറുമാറ്റ നിരോധന നിയമങ്ങളിലൂടെ പോകുന്ന രാജ്യമാണ്. അത്തരത്തിലുള്ള കൂറുമാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ പല സർക്കാരുകളും താഴെ വീണിട്ടുള്ള കാര്യവും നമുക്കറിയാം. അപ്പോൾ ആ സ്ഥിതിക്ക് വരുമ്പോൾ വിവേചന അധികാരം ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരുകളെ ഭരണത്തിലേക്ക് നയിക്കാനുള്ള അധികാരവും ഗവർണറുടെ അധികാര പരിധിയിൽ നിക്ഷിപ്തമാണെന്ന് നമുക്കറിയാം. അങ്ങനെ വിവേചന അധികാരം ഉപയോഗിച്ച് ഒരു ഭരണം നടക്കുമ്പോൾ, ഗവർണർമാർ ഭരണം നടത്തുമ്പോൾ അത് നിഷ്പക്ഷമായിട്ടാണോ നടക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം കൂടി സുപ്രീം കോടതി ഉന്നയിച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിൽ വളരെ നിർണായകമായ വാദപ്രതിവാദങ്ങളാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യയുടെ നിലനിൽപ്പിന്റെ തന്നെ, ഇന്ത്യയുടെ ഫെഡറലിസത്തിന്റെ തന്നെ നിലനിൽപ്പിന് ആധാരമായ ആ വാദപ്രതിവാദങ്ങളാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നടക്കുന്നത്. അതുകൊണ്ട് ആരും അറിയാതെ പോകരുത്. ആ വാദപ്രതിവാദത്തിൽ സംസ്ഥാനങ്ങളുടെ അധികാരവും സംസ്ഥാനങ്ങളുടെ അവകാശവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട നിലപാടുകളാണ് സുപ്രീം കോടതി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആളുകൾ അവരവരുടെ കർത്തവ്യങ്ങളിൽ വീഴ്ച വരുത്തിയാൽ അത് നോക്കി കൈയും കെട്ടി നിൽക്കണോ ഈ രാജ്യത്തെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി? ആ ചോദ്യം ചോദിച്ചത് ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള PR ഗവായിയാണ്. ഈ ചോദ്യം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് കേന്ദ്ര സർക്കാരിന് നേരെയുമാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറുടെ കാരുണ്യത്തിൽ വേണോ ഒരു സംസ്ഥാനം മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള ചോദ്യം ഇവിടെ പ്രസക്തമാണ്.